ഇപ്പോൾ മലയാള സിനിമയിൽ കൂടുതലായി കണ്ടുവരുന്നൊരു പ്രവണതയാണ് രണ്ടാം ഭാഗത്തിന്റെ ഒരു ഹിന്റ് നൽകിക്കൊണ്ടോ വ്യക്തമായ ഒരു സെക്കൻഡ് പാർട്ട് തുറന്നിട്ടുകൊണ്ടോ അവസാനിപ്പിക്കുന്ന ചിത്രങ്ങൾ. അത്തരത്തിൽ അവസാനിപ്പിച്ച ചില സിനിമകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ അടുത്ത കാലത്ത് വ്യക്തമായൊരു സെക്കൻഡ് പാർട്ട് തുറന്നിട്ടുകൊണ്ട് അവസാനിപ്പിച്ച സിനിമ 2013 വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന ഇര എന്ന ചിത്രം. ചിത്രം ഒരു ട്രയലോഗിയായിട്ടായിരുന്നു പുറത്തിറങ്ങിയത്. എന്നാൽ ചിത്രത്തിന്റെ ആദ്യ ഭാഗം വിജയിക്കാത്തത് കൊണ്ടാവും തുടർഭാഗങ്ങൾ ഉണ്ടാകാതിരുന്നത്. 2019 പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രവും രണ്ടാം ഭാഗത്തിന്റെ സൂചന തന്ന് അവസാനിപ്പിച്ച മറ്റൊരു ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ തുടർഭാഗങ്ങൾ നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നെങ്കിലും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം കണ്ടതിന് ശേഷമാണ് ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 2019 വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പോക്കിരി രാജയുടെ തുടർച്ചയായ മധുരരാജ. ഈ സിനിമയും മിനിസ്റ്റർ രാജ എന്നതിനുള്ള തുടർച്ച പ്രഖ്യാപിച്ചാണ് അവസാനിപ്പിച്ചത്. എന്നാൽ ചിത്രം വിചാരിച്ചത്രയും വിജയം നേടാതെ പോയതുകൊണ്ട് മിനിസ്റ്റർ രാജ ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. ലിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് 2022 പുറത്തിറങ്ങിയ ജനഗണമനയും രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. ചിത്രത്തിന്റെ ടീസറിലും ട്രെയിലറിലും ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ രണ്ടാം ഭാഗത്തിന്റേതാണെന്ന് പൃഥ്വിരാജ് പറയുകയുണ്ടായി. 2022 ഫെജിനി TV സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഒറ്റ്. ഈ ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ ചാപ്റ്റർ 2 എന്നായിരുന്നു ടൈറ്റിൽ കൊടുത്തിരുന്നത്. അതായത് ചിത്രത്തിന്റെ പ്രീക്വൽ ആയിരിക്കും അടുത്ത ഭാഗമായി വരുന്നത്. പക്ഷേ ചിത്രം വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് ഇനിയൊരു തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. 2023 ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായ രോമാഞ്ചവും സെക്കൻഡ് ഭാഗത്തിന്റെ സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ജിത്തു മാധവൻ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ തുടർച്ച എന്നുണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 2023 പുറത്തിറങ്ങിയ ചിത്രമാണ് നല്ല നിലാവുള്ള രാത്രി. മലയാളത്തിലെ ആദ്യത്തെ സ്ലാഷർ മൂവി എന്ന ലേബലും വന്ന ചിത്രം രണ്ടാം ഭാഗത്തിന്റെ സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ഈ അടുത്തിടെ ഇറങ്ങിയ ജയറാം നായകനായ എബ്രഹാം ഓസ്ലറും തുടർഭാഗത്തിലേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ഓസ്ലറിന്റെ രണ്ടാം ഭാഗം വലിയ ചിത്രമായിരിക്കുമെന്ന് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് പറയുകയുണ്ടായി. മോഹൻലാൽ നായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനും വ്യക്തമായ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിച്ച ചിത്രമായിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ അപ്രതീക്ഷിത പരാജയം ചിത്രത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
Abhilash Joshi സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായ the king of കൊത്തയുടെ രണ്ടാം ഭാഗം സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. പക്ഷേ ചിത്രം വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതുകൊണ്ട് രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത കുറഞ്ഞിരിക്കുകയാണ്. 2021-ൽ ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായ ബയോഗ്രഫിക്കൽ ക്രൈം ത്രില്ലറായ കുറുപ്പ് രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ചിത്രം വമ്പൻ വിജയം നേടിയെങ്കിലും ചില ധാർമ്മിക പ്രശ്നങ്ങൾ പലരും ചൂണ്ടിക്കാണിക്കുന്നതിനാൽ തുടർച്ചയ്ക്കുള്ള സാധ്യത കുറവാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത കുഞ്ചാക്കോ ബോബൻ നായകനായെത്തിയ അഞ്ചാം പാതിര ഒരു തുടർച്ചയ്ക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. പക്ഷേ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ തുടർന്ന് ആറാം പാതിര എന്ന ഒരു തുടർച്ച സംവിധായകൻ അനൗൺസ് ചെയ്തിരുന്നു. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമായ മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗം വരുമെന്ന് സംവിധായകനും നിർമ്മാതാക്കളും പ്രഖ്യാപിച്ചിരുന്നു. ചിത്രത്തിന്റെ തുടർച്ച ഉണ്ടാകുമെന്നും എന്നാൽ നല്ല സമയം എടുത്തേ ഉണ്ടാക്കാൻ പറ്റൂവെന്നും ടൊവിനോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അമൽ നീരദ് ആദ്യമായി സംവിധാനം ചെയ്ത ബിഗ് ബി തിയേറ്ററിൽ വേണ്ടത്ര ശ്രദ്ധ പിടിച്ചുപറ്റിയില്ലെങ്കിലും പിന്നീട് കൾട്ടായി മാറിയ ചിത്രമായിരുന്നു. ബിഗ് ബിയുടെ തുടർച്ച ബിലാൽ എന്ന പേരിൽ പ്രഖ്യാപിച്ചെങ്കിലും പല കാരണങ്ങളാൽ അത് നീണ്ടുപോവുകയായിരുന്നു. 2018-ൽ ജോൺ വർഗീസ് സംവിധാനം ചെയ്ത കോമഡി ഹൊറർ ചിത്രമായിരുന്നു അടിക്കപ്പ്യാരെ കൂട്ടമണി. ഒട്ടും തന്നെ ഹൈപ്പില്ലാതെ വന്ന ചിത്രം സൈലന്റ് ഹിറ്റായിരുന്നു. ചിത്രത്തിന്റെ വിജയം രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ആട് ഒന്നാം ഭാഗം വിജയിക്കുകയും രണ്ടാം ഭാഗം വമ്പൻ പരാജയമാവുകയും ചെയ്ത സാഹചര്യത്തിൽ സംവിധായകൻ മിഥുൻ മാനുവൽ ചിത്രത്തിന്റെ തുടർച്ച ഒന്നുകൂടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ദൃശ്യം സീരീസിലെ മൂന്നാം ഭാഗമാണ് തുടർ ചിത്രങ്ങളിൽ വരാൻ ഉള്ള പ്രമുഖ ചിത്രം. ചിത്രത്തിന് വേണ്ട ക്ലൈമാക്സ് ആയിരുന്നു തിരക്കഥ രൂപപ്പെടുത്താൻ 3 വർഷമെടുത്തെന്ന് 2021-ൽ ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു. ചിന്താമണി കൊലക്കേസ് രണ്ടാം ഭാഗം വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സംവിധായകൻ ഷാജി കൈലാസ് പങ്കുവച്ച പ്രഖ്യാപന പോസ്റ്റർ ശ്രദ്ധ നേടി. 2023 ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ചുവെങ്കിലും എന്നത്തേക്കാണെന്നതിൽ വ്യക്തതയില്ല. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ബോക്സിൽ ചേർക്കുമല്ലോ. Thank you for watching.